തീരപരിധി വിജ്ഞാപനം പുറത്തിറക്കാത്ത സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ എറണാകുളം എടവനക്കാട് റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടക്കുന്നു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വിഷ്ണു സുരേഷ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ പറയൂ.
Medical college. SKN, ഏകദേശം 7 മാസം പിന്നിടുന്നു CRZ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ വരുത്തിയിട്ട്. പക്ഷേ അതിന്റെ ഒരു ഔദ്യോഗിക വിജ്ഞാപനം സംസ്ഥാന സർക്കാർ ഇതുവരെ പുറത്തിറക്കാത്തതാണ് പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അവർക്ക് വീട് വെക്കുന്നതിനും അതോടൊപ്പം വായ്പ അനുവദിക്കുന്നതിനുമൊക്കെ വലിയ പ്രതിസന്ധിയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇടവനക്കാട് CRZുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ രാവിലെ 7:30-ഓടുകൂടി റോഡ് ഉപരോധം ആരംഭിച്ചത്. റോഡ് ഉപരോധം ആരംഭിച്ച് ഏകദേശം അരമണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെ പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വരും ദിവസങ്ങളിലും സമാനമായ സമരം തുടരാനാണ് തീരുമാനം. സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇത്തരത്തിൽ വിജ്ഞാപനം പുറത്തിറക്കുന്നില്ല? അത് തീരദേശ ജനതയോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് ഈ എടവനക്കാട്ടെ തീരദേശ ജനതയുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുന്നതുവരെ തങ്ങളുടെ പ്രതിഷേധം തുടരും എന്നവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. SK.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.